ഈ വരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ശബരിമലയിൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരിക്കുകയില്ലെന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. ബുക്കിംഗ് നടത്താതെ തീർത്ഥാടകർ എത്തുകയാണെങ്കിൽ അക്കാര്യം അപ്പോൾ പരിശോധിക്കും. തീർത്ഥാടന കാലത്തെ തിരക്കിന് പരിഹാരമായി നിലയ്ക്കലും എരുമേലിയിലും കൂടുതൽ പാർക്കിംഗ് ക്രമീകരണം ഏർപ്പെടുത്തിയതായും വി.എൻ. വാസവൻ പറഞ്ഞു.
ശബരിമലയിൽ മുൻവർഷങ്ങളിലെ തിരക്കുകൾ പരിഗണിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് വരുന്നതോടുകൂടി പ്രതീക്ഷിക്കുന്നതിലപ്പുറത്ത് തീർത്ഥാടകർ എത്തിച്ചേരുകയാണ്. അത് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിൽ ചർച്ച ചെയ്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം 80,000-മായി നിജപ്പെടുത്തി നമ്മുടെ വെർച്വൽ ബുക്കിംഗ്. 80,000 ആകുമ്പോൾ ഒരു ദിവസം ശബരിമലയിൽ നമുക്ക് താങ്ങാവുന്നതിൻ്റെ രണ്ട് ലിമിറ്റ് വരികയാണ്. അത് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ തീർത്ഥാടകരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം വരവിൻ്റെ പൊതുസ്ഥിതിയും പരിഗണിച്ചാണ് കൃത്യമായി 80,000-മായി നിജപ്പെടുത്തിയിട്ടുള്ളത്.
മാധ്യമപ്രവർത്തകർക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കിയത് ഹൈക്കോടതിയാണ്. ദേവസ്വം ബോർഡിനു പകരം ക്രമീകരണം ഏർപ്പെടുത്താൻ കഴിയുമോ എന്ന കാര്യം കോടതിയെ അറിയിക്കുമെന്നും വി.എൻ. വാസവൻ മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Kottayam.